أعوذ بالله من الشيطان الرجيم. صبغة الله ومن أحسن من الله صبغة ونحن له عابدون.
السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ 138-ാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. വചനമിതാണ്: സിബ്ഗത്തുല്ലാഹ് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ വനഹ്നു ലഹു ആബിദൂൻ എന്നാണ്. അഥവാ അല്ലാഹു തആല നിശ്ചയിച്ച വർണ്ണമാണ്, അള്ളാഹുവിന്റെ മതമാണ് ശരി, അത് നിങ്ങൾ മുറുകെ പിടിക്കണം എന്നർത്ഥം. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാൾ നന്നായി ചായം നൽകുന്നവർ, നിറം നൽകുന്നവർ മറ്റാരുണ്ട്? വനഹ്നു ലഹു ആബിദൂൻ, ഞങ്ങൾ അവന് ഇബാദത്ത് ചെയ്യുന്നവരാകുന്നു എന്ന് പ്രഖ്യാപിക്കാനും സ്വീകരിക്കാനുമാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്.
സിബ്ഗത്തുള്ള എന്ന് പറഞ്ഞാൽ നേർക്കുനേരർത്ഥം ചായം മുക്കുക, നിറം നൽകുക എന്നൊക്കെയാണ് നേരെ വാക്കിന് അർത്ഥം. വസ്ത്രങ്ങളിലൊക്കെ ചായം കൊടുക്കുന്നതിനാണ് ഈ പദം ഉപയോഗിക്കാറുള്ളത്. വസ്ത്രത്തിൽ കളർ ചേർക്കുക, അതിനാണ് സാധാരണ ഭാഷാപരമായി സിബ്ഗത്തല്ല എന്ന് പറയുക. വേദക്കാർ, ജൂതക്രിസ്ത്യാനികൾ അവരെ മക്കളെ മാമോദീസ മുക്കുക, അതിന് സിബ്ഗ എന്നാണ് പ്രയോഗിക്കുന്നത്. ഒരു ശുദ്ധ ക്രിസ്ത്യാനിയായി വളരാൻ വേണ്ടി മാമോദീസ ചെയ്യുക എന്ന് പറയുന്ന ഏർപ്പാടിന് സിബ്ഗ എന്നാണ് സാധാരണ പറയുക. അപ്പൊ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടെ സിബ്ഗത്തല്ല. അങ്ങനെ ആരെങ്കിലും ചായ മുക്കി വിട്ടാൽ കൊണ്ട് മാത്രം ഒരാളുടെ വിശ്വാസം ശരിയാകണം എന്നില്ല. ഒരു ചായ മുക്കി ഇനി മുതൽ ക്രിസ്ത്യാനിയാണ് എന്നും പറഞ്ഞ് ചായ മുക്കി വിട്ടു, ഒരു പച്ച കുത്തി ഇതിൻ്റെ ആളാണെന്ന് പറഞ്ഞ് വിട്ടു, ഒരു പ്രത്യേകമായ ഒരു അടയാളം സ്വീകരിച്ചു, അവൻ ഇന്ന മതത്തിലെ ആളാണെന്ന് പറഞ്ഞ് വിട്ടു, അതുകൊണ്ട് മാത്രം ഒരാളുടെ വിശ്വാസം അതാവണം എന്നില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒന്നില്ല. ഒരാൾക്ക് പ്രത്യേകമായ ഒരു ചാലം, ഒരു അടയാളം കൊടുത്ത് ഒരു ചിഹ്നം വരച്ച് ആ ചിഹ്നം ഉണ്ടോ മുസ്ലിമാണ്, ഇല്ലേ മുസ്ലിം അല്ല എന്ന ഒരു തലത്തിലില്ല. അല്ലാഹു തആല നൽകുന്ന ചില അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളാണ് ശരിയായ അടയാളം. അതാണ് സിബ്ഗത്തല്ലാഹ്. അള്ളാഹു നിശ്ചയിച്ച ചായമാണ്, വർണ്ണമാണ്, റബ്ബ് നിശ്ചയിച്ച അടയാളമാണ് നിങ്ങൾ നിലനിർത്തിപ്പോകേണ്ടത് എന്നർത്ഥം. കാരണം അള്ളാഹിനേക്കാളും നല്ല ചായം നൽകുന്ന മറ്റാരുണ്ട് എന്നാണ് ഈ ആയത്തിൽ ചോദിക്കുന്നത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഈ ആയത്ത് തഫ്സീർ ചെയ്യുമ്പോൾ പറയുന്നു, അസ്സുബ്ഗു മഅനാഹു അൽ-ലൗനു കമാ തഅരിഫുൻ. സുബ്ഗ് എന്ന പദത്തിന് ലൗന്, നിറം എന്നാണ് അർത്ഥം. ഇവിടെ സിബ്ഗത്തല്ലാ എന്ന് പറഞ്ഞാൽ അതിന് ഉദ്ദേശം ദീനുള്ള, അള്ളാഹുവിന്റെ ദീൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹിന്റെ ദീനെ നിങ്ങൾ മുറുകെ പിടിക്കുക, അള്ളാഹിന്റെ ദീനെ നിങ്ങൾ ജീവിതത്തിൽ പാലിക്കുക എന്നർത്ഥം. എങ്കിൽ എന്തുകൊണ്ട് ഇതിന് സിബ്ഗത്തുള്ള എന്ന് പ്രയോഗിച്ചു? അള്ളാഹുവിന്റെ ദീനിന് അള്ളാഹു നൽകുന്ന നിറം, ചായം എന്ന് എന്തുകൊണ്ട് പ്രയോഗിച്ചു? വസുമ്മിയ ദീനു സിബ്ഗ ലിളുഹൂരി അസരിഹി അലൽ ആമിലി ബിഹി. ദീന് ഉൾക്കൊള്ളുന്ന ഒരാളെ പറ്റി അള്ളാഹു നൽകുന്ന ചായം, അള്ളാഹു നൽകുന്ന വർണ്ണം എന്ന് പറയാൻ കാരണം, ഒരാൾ ദീന് ജീവിതത്തിൽ പാലിക്കുകയാണ് എങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ അയാളിൽ പ്രകടമാകും. ഏതുപോലെ വസ്ത്രത്തിലോ മറ്റോ നിറം കൊടുത്താൽ ആ നിറം അതിൽ തെളിഞ്ഞു കാണുന്നത് പോലെ ഒരാൾ ഇസ്ലാം പ്രകാരം വിശ്വസിക്കുന്നു, ജീവിതം അത് പ്രകാരം ക്രമീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാറ്റം അയാൾ തീർച്ചയായും പ്രകടമാകും. ഫഇന്നൽ മുതദയ്യിന യൽഹറു അസറുദ്ദീനി അലൈഹി. ദീനു പ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യനിൽ ആ ദീനിന്റെ അടയാളങ്ങൾ അയാളിൽ പ്രകടമാകും.
വയൽഹ അലാ മസ്ലക്കിഹി വയൽഹ അലാ ഖുശൂഇഹി വഅലാ സുംതിഹി വഅലാ ഹൈഅത്തിഹി കുല്ലിഹാ. അയാളുടെ മുഖഭാവങ്ങളിൽ ആ ദീന് പ്രകടമാകും. അയാളുടെ ഇടപാടുകളിൽ, സംസാരങ്ങളിൽ, അയാളുടെ മൗനത്തിൽ, അയാളുടെ രൂപഭാവങ്ങളിൽ എല്ലാം ദീന് പ്രകടമാകും. അയാളുടെ വേഷത്തിൽ, അയാളുടെ ഭാഷയിൽ, അയാളുടെ ജീവിതക്രമങ്ങളിൽ, ഇടപാടുകളിൽ, കച്ചവടങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ എല്ലാം അയാൾ ദീനുള്ളവനാണ്, ഹക്കും ബാത്തിലുമുള്ളവനാണ്, അള്ളാഹിനെ പേടിക്കുന്നവനാണ് എന്നത് അയാളുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണും. അതുകൊണ്ടാണ് ദീനുപ്രകാരം ജീവിക്കുക എന്നതിന് സിബ്ഗത്തുല്ലാ, അള്ളാഹു നൽകുന്ന നിറമാണ്, റബ്ബ് നൽകുന്ന വർണ്ണമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന പ്രയോഗം അള്ളാഹു തആല ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അയാളിൽ വ്യത്യസ്ത രീതിയിൽ ഈ നിറം, ഈ വർണ്ണം അത് പ്രകടമാകുന്നു എന്നാണ്. ഇനി ഒരു വാചകത്തിന്റെ തുടക്കത്തിലായിട്ട് പോലും സിബ്ഗത്തുല്ല എന്ന് താഴ് ലൊമ്മ ചെയ്യാതെ സിബ്ഗത്തല്ല എന്ന് ഫതഹ് ചെയ്താണ് പറഞ്ഞത്. ഫതഹ് ചെയ്യണമെങ്കിൽ അതിന് കാരണം വേണം. അപ്പൊ ഇവിടെ ഒരു വാചകം ആരംഭിക്കുമ്പോൾ സിബ്ഗത്തല്ല എന്ന് നസ്ബ് ചെയ്ത് ഫതഹ് ചെയ്ത് പറയാൻ കാരണം അവിടെ ഒരു പദപ്രയോഗം അവിടെ സാങ്കല്പികമായി വെക്കണം എന്നാണ്. അഥവാ ഇൽസമു സിബ്ഗത്തല്ല എന്നർത്ഥം. ഇൽസമു, നിങ്ങൾ മുറുകെ പിടിക്കുക, സിബ്ഗത്തല്ല, അള്ളാഹു നൽകിയ വർണ്ണത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക എന്ന അർത്ഥത്തിലാണ് ഇവിടെ സിബ്ഗത്തല്ല എന്ന് നസ്ബ് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി അള്ളാഹുവിന്റെ വർണ്ണം എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? ഉളീഫത്ത് ഇലൈഹി ലിഅന്നഹാ മിൻഹു, അള്ളാഹുവിലേക്ക് ചേർത്തിയത് അള്ളാഹുവിൽ നിന്നാണല്ലോ ഈ ദീന്, അതുകൊണ്ടാണ്. പടച്ച റബ്ബിൽ നിന്നാണ് ദീന്, അവിടെ അള്ളാഹുവിന്റെ മതം എന്ന നിലക്കാണ് പ്രയോഗിച്ചത്. അഥവാ അള്ളാഹു തആല ഫഇന്ന ശരീഅ ജാഅത്ത് മിനല്ലാഹ്, ശരീഅത്ത് നിയമങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്. വലാ അഹദ യുശർജിഉ ലിൽ ഖൽഖി ഇല്ലാ ഖാലിഖുഹും സുബ്ഹാന, സൃഷ്ടികൾക്ക് മതനിയമങ്ങൾ നിശ്ചയിക്കുന്നവർ ആരും തന്നെ ഇല്ല സൃഷ്ടാവായ അള്ളാഹു തആലയല്ലാതെ. സൃഷ്ടികൾക്ക് മതനിയമങ്ങൾ നിശ്ചയിക്കുന്നവൻ സൃഷ്ടാവായ അള്ളാഹു തആല മാത്രമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞത് വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, അള്ളാഹുവിനേക്കാളേറെ നന്നായി വർണ്ണം നൽകുന്ന മറ്റാരുണ്ട് എന്നുള്ള പ്രത്യേകമായി ചോദിക്കുകയും ചെയ്തു. വനഹ്നു ലഹു ആബിദൂൻ, നാം ആ റബ്ബിന് ഇബാദത്ത് ചെയ്യുന്നവരാകുന്നു, ആ അള്ളാഹുവിന് ആരാധന അർപ്പിക്കുന്നവരാകുന്നു എന്ന് പ്രത്യേകമായി എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അള്ളാഹു നൽകുന്ന ദീനുപ്രകാരം ജീവിക്കുക, അത് ജീവിതത്തിൽ പാലിക്കുക, അതാണ് പ്രധാനം.
മാത്രമല്ല, ഇബ്രാഹിം നബിയുടെയും യഹൂദികൾ മസാക്കൾക്ക് വിഷയം പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത്. തൊട്ട് മേലെ വന്നതും ഇബ്രാഹിം നബിയെ കേൾക്കപ്പെട്ടത് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. ആ മാർഗം സ്വീകരിച്ചാൽ നിങ്ങൾ ഹിദായത്തിലാകും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒന്നാണ് ഇമാമത്തിന്റെ ബാധ്യതയാണ് അയ്യഖൂമൽ ഇൻസാനു ബിമാ ഉമിറ ബിഹി. എന്താണോ കൽപ്പിക്കപ്പെട്ടത് ആ കൽപ്പിക്കപ്പെട്ട പ്രകാരം പ്രാവർത്തികമാക്കുക എന്നാണ് ഇമാമത്തിന്റെ ബാധ്യത. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം പൂർത്തീകരിച്ചപ്പോൾ അദ്ദേഹത്തെ അല്ലാഹു തആല ഇമാമാക്കി നിശ്ചയിച്ചു. ഇബ്രാഹിം നബി അല്ലാഹു ഇമാമാക്കി. ആ മാർഗം സ്വീകരിച്ചാൽ നമ്മയും ഇമാമാക്കും എന്ന് അല്ലാഹു തആല പറഞ്ഞു. വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അവരിൽ നിന്ന് നാം ഇമാമുമാരെ ഉണ്ടാക്കി, അവർ ക്ഷമിക്കുകയും യഖീൻ ഉണ്ടാവുകയും ചെയ്തപ്പോൾ എന്നാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ബിസ്സബ്രി വൽ യഖീൻ തുനാലുൽ ഇമാമത്തു ഫിദ്ദീൻ. ക്ഷമ കൊണ്ടും ദൃഢമായ ബോധ്യം കൊണ്ടുമാണ് ദീനിൽ ഒരാൾക്ക് ഇമാമത്ത് ലഭിക്കുക. ഒരാൾ മതത്തിൽ ഇമാമാവുക, അതിനുണ്ടാവേണ്ടത് രണ്ടു ഗുണം. ഒന്ന് സബർ, യഖീൻ. അതാണ് ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ എന്ന് പറഞ്ഞത്. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു അവസ്ഥയാണ് നമുക്കും ഉണ്ടാവേണ്ടത്. അള്ളാഹും റസൂലും പഠിപ്പിച്ചെന്താണോ, അള്ളാഹു നിശ്ചയിച്ച ദീന് ശരീഅത്ത് സിബ്ഗത്ത് എന്താണോ ആ സിബ്ഗത്ത് പ്രകാരം പോവുക, അതാണ് ശരിയായ രീതി. ഇതിൽ നിന്ന് പഠിക്കാവുന്ന ഒരു കാര്യമായി ശൈഖ് എടുത്തു പറയുന്നു, വുജൂബുൽ ഇൽതിസാമി ബിദീനില്ലാ. അള്ളാഹുവിന്റെ ദീന് പ്രകാരം ജീവിക്കുക എന്നത് അനിവാര്യമാണ്. മാത്രമല്ല അന്നഹാദ ദീൻ ഹഖുൻ, ഈ ദീനാണ് സത്യം. കാരണം സിബ്ഗത്തല്ലാഹ്, അള്ളാഹുവിന്റെ സിബ്ഗത്ത് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു, അതാണ് സത്യമായിട്ടുള്ളത്. മൂന്നാമതൊരു കാര്യമുള്ളത്, അള്ളാഹുവിന്റെ ദീനാണ് മറ്റേത് ദീനിനേക്കാളും ഏറ്റവും മെച്ചപ്പെട്ടതും പരിപൂർണമായതും. കാരണം വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ. അപ്പൊ മറ്റു മതങ്ങളൊന്നും ഇതിനോളം എത്തില്ല. എല്ലാ അർത്ഥത്തിലും പരിപൂർണമായ ദീൻ ഈ ദീനാകുന്നു. നാലാമത് വുജൂബുൽ ഇഖ്ലാസ്, ഇഖ്ലാസുൽ ഇബാദത്തില്ല, അല്ലാഹു തആലാക്ക് പരിപൂർണമായും നിഷ്കളങ്കമായും ഇബാദത്ത് അർപ്പിക്കണം. കാരണം വനഹ്നു ലഹു ആബിദൂൻ എന്ന് പറഞ്ഞു. മാത്രമല്ല ദീനു പ്രകാരം ജീവിക്കണമെന്ന് മനുഷ്യ ബുദ്ധിയുടെ തേട്ടം കൂടിയാണ് എന്നാണ്. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ എന്ന് പറഞ്ഞതിലൂടെ മനുഷ്യൻ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കാനാണല്ലോ മനുഷ്യന്റെ ബുദ്ധി ആഗ്രഹിക്കുക, എങ്കിൽ അതാണ് ഏറ്റവും ശരിയായത് എന്നൊക്കെ ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ വനഹ്നു ലഹു ആബിദൂൻ, നാമെല്ലാം ആ റബ്ബിന് ഇബാദത്ത് ചെയ്യുന്നവരാകുന്നു, ആ റബ്ബിന് വഴിപ്പെടുന്നവരാകുന്നു എന്ന് പ്രഖ്യാപിക്കാൻ കൂടി അള്ളാഹു തആല നമ്മോട് ആവശ്യപ്പെടുന്നു. ആ നിലക്ക് റബ്ബിന്റെ ദീനാണ് ശരിയായ ദീന് എന്നും അള്ളാഹു നിശ്ചയിച്ച ശരീഅത്താണ് ശരിയായ ശരീഅത്ത് നിയമങ്ങളെന്നും മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കാനാണ് ഈ ആയത്തിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. അത് അല്ലാതെ കേവലമായ അവകാശവാദങ്ങൾ, കേവലമായ ചില ചിഹ്നങ്ങൾ സ്വീകരിക്കുക, ചില മതത്തിന്റെ അടയാളങ്ങൾ സ്വീകരിക്കുക എന്നുകൊണ്ട് മാത്രം അയാളുടെ വിശ്വാസവും കർമ്മവും ശരിയാകണമെന്നില്ല. ദീനുപ്രകാരം ജീവിച്ച് ആ ദീനിന്റെ അടയാളങ്ങൾ, ലക്ഷണങ്ങൾ അയാൾ പ്രകടമാവുക എന്നതാണ് ശരി. ആ നിലക്കുള്ള ഈ ദീനിന്റെ ആളുകളായി മാറാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.